Celebrating fifty years. Majestic Jewellers.
പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിലുള്ള പ്രതികളെ കണ്ടെത്താൻ പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചു. നിലമ്പൂർ കൈപ്പഞ്ചേരി സ്വദേശി ഫാസിൽ, കുന്നേക്കാടൻ ഷമീം, പൊളങ്ങര ഷബീബ് റഹ്മാൻ, കുത്രാടൻ മുഹമ്മദ് അജ്മൽ, വാണിയമ്പലം ചിര ഷഫീഖ് എന്നിവരെയാണ് തെരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചത്.
മൈസൂരു സ്വദേശിയായ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഒളിവിലുള്ള പ്രതികളെ കണ്ടെത്താൻ പോലീസ് തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചത്. നിലമ്പൂർ കൈപ്പഞ്ചേരി ഫാസിൽ, കുന്നേക്കാടൻ ഷമീം, പൂളക്കുളങ്ങര ഷബീബ് റഹ്മാൻ, കൂത്രാടൻ മുഹമ്മദ് അജ്മൽ, വണ്ടൂർ പഴയ വാണിയമ്പലം ചീര ഷഫീഖ എന്നിവർക്കായാണ് തിരച്ചിൽ നോട്ടീസ്. ഷാബാ ഷെരീഫിനെ മൈസൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ഇവരാണെന്ന കേസന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡിവൈഎസ്പി സാജു കെ എബ്രഹാം പറഞ്ഞു. വീട് ആക്രമിച്ച് കവർച്ച നടത്തിയ സംഭവത്തിന് ശേഷം വീണ്ടും അക്രമമുണ്ടാകുമെന്ന് ഭയന്ന ഷൈബിൻ വീടിന് കൊട്ടേഷൻ സംഘത്തിന്റെ കാവൽ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് സഹായം ചെയ്ത ഗുണ്ടാ നേതാവ് പെരിന്തൽമണ്ണ ജയിലിൽ ഷൈബിനെ സന്ദർശിച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുന്ന സംഘടനയിലെ രണ്ടു പേർ ഷൈബിനെ ജയിലിൽ സന്ദർശിച്ചതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം തുടങ്ങി. അതേസമയം കസ്റ്റഡിയിലുള്ള പ്രതി ബത്തേരി തങ്ങളകത്ത നൌഷാദിനെ ഇൻസ്പെക്ടർ പി വിഷ്ണുവും സംഘവും ആയുധങ്ങൾ വാങ്ങിയ കടയിൽ എത്തിച്ച തെളിവെടുപ്പ് നടത്തി. മൃതദേഹം കഷ്ണങ്ങളാക്കാൻ യന്ത്രവാൾ വാങ്ങിയെങ്കിലും യന്ത്രത്തിന്റെ ശബ്ദം ആളുകളിൽ സംശയത്തിനിടയാക്കുമെന്ന് ഭയന്ന ശ്രമം ഉപേക്ഷിച്ചതായി നൌഷാദ് മൊഴി നൽകി. പിന്നീട് ഇറച്ചി വെട്ടുന്ന കത്തി ഉപയോഗിച്ച കഷ്ണങ്ങളാക്കി. ഒന്നാം പ്രതി കൈപ്പഞ്ചേരി ഷൈബിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ആശുപത്രി റോഡിലെ ഹാർഡ്വെയർ കടയിൽ നിന്ന് യന്ത്രവാൾ, ബ്ലേഡ്, ഇറച്ചി വെട്ടുന്ന കത്തി, ചെറിയ കത്തികൾ എന്നിവ വാങ്ങിയെന്ന് നൌഷാദ് നേരത്തെ മൊഴി നൽകിയിരുന്നു. മൊഴി സാധൂകരിക്കുന്ന ബില്ലിന്റെ പകർപ്പ് കടയിൽ നിന്ന് ലഭിച്ചു. തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം നൌഷാദിനെ തിരികെ ജയിലിലേക്ക് അയച്ചു. റിമാൻഡിലുള്ള ഷൈബിൻ, നടുതൊടുക നിഷാദ്, ബത്തേരി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ എന്നിവരെ തെളിവെടുപ്പിന് കസ്റ്റഡിയിൽ കിട്ടാൻ മഞ്ചേരി സെഷൻ കോടതിയിൽ പോലീസ് അപേക്ഷ നൽകും.